നിങ്ങളാരാ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ മിസ്പ്ലേസ് ചെയ്യുന്ന ആള്?
ഓ അയ്യോ, ദാണ്ട് ഒരു സാധനം എടുത്തെടുത്ത് വെക്കുന്നില്ല. നമ്മൾ അതിന് ഇഷ്ടം പോലെ അടി കൂടാറുണ്ട്. അത് എല്ലാ എന്നിട്ട് ഇതിങ്ങനെ അന്വേഷിച്ച് നടക്കും.
സാധനങ്ങൾ ഇൻ the sense?
ഒരു ജസ്റ്റ് എൻ എക്സാമ്പിൾ, ഇതൊരു 2-3 ആഴ്ച മുന്നേ ഞാൻ ജോലിക്ക് പോയി, ഞാൻ പകുതി എത്തിയപ്പോൾ എന്നെ വിളിച്ചു, എൻ്റെ കാറിൻ്റെ കീ കാണാനില്ല ഗൈസ്, നീ നിന്റെ ബഞ്ചിലുള്ള കീ, എൻ്റെ കാറിൻ്റെ കീ നീ തിരിച്ചു കൊണ്ടെത്താ.
ആ ആ
പിന്നെ ഞാൻ തിരിച്ച് വന്ന് ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ജോലിയിലെത്തപ്പോൾ ലേറ്റായി.
ആ
എനിക്കാണെങ്കിൽ ഒരു കാര്യം ടൈമിന് ഇറങ്ങിയ ടൈമിന് അവിടെ നേരത്തെ എത്തണം എന്നുള്ളതാണ്. ഞാൻ നേരെ തിരിച്ചാണ്, അരമണിക്കൂർ കഴിഞ്ഞേ പുള്ളി അവിടെ എത്തുള്ളൂ.
ആ ആ ആ ആ
അപ്പോൾ അത് മിസ്പ്ലേസിങ്ങിൻ്റെ ഡെഫിനറ്റ്ലി ടെനിയാണ്.
ഈ സമയനിഷ്ഠ ഒരു പ്രധാന ഏരിയ ആണല്ലേ?
സമയനിഷ്ഠ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവള് ഭയങ്കര റെജിമെന്റഡ് ആണ്. ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഒരു ടാസ്ക് ഉണ്ടെങ്കിൽ അത് ചെയ്ത് തീർത്തിട്ടേ ഇരിക്കത്തുള്ളൂ.
ആ
നമുക്ക് അങ്ങനെ ഞാൻ കുറച്ചുകൂടെ ഫ്ലെക്സിബിളാണ്.
ആ
അപ്പം നമുക്ക് കുറച്ച് ലൂസായിട്ടൊക്കെ ചെയ്താലും നമ്മൾ പണി തീർത്താൽ മതി.
ആ ആ ആ
പക്ഷേ ഇത്ര സമയത്തിനുള്ളിൽ ഇതിങ്ങനെ ചെയ്യണം അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ല.
ഓക്കെ
അതിപ്പോൾ നമ്മൾ ആക്ച്വലി വെക്കേഷൻ ഇപ്പോൾ നാട്ടിലേക്ക് വരാനായിട്ട് നമ്മൾ എയർപോർട്ടിലിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഓക്കെ നാട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിവസത്തിൽ ഒരു മണിക്കൂറിന് മേലെ അല്ലാതെ ജോലിയുടെ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊന്നും എന്നോട് പറയാറ്, നമ്മൾ അതിൽ കൂടുതൽ നമ്മൾ ഇമെയിൽസ് ചെക്ക് ചെയ്യത്തില്ല, നമ്മൾ അത് ചെയ്യത്തില്ല, ഇത് ചെയ്യത്തില്ല എന്നൊക്കെ. സോ അതൊരു അറിഞ്ഞുകൊണ്ടെടുക്കുന്ന ഒരു ഡിസിഷനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം പുള്ളിക്കാരിക്ക് ഒരു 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 ലിസ്റ്റ് ഓഫ് thanks ഉണ്ടെങ്കിൽ അതെല്ലാം തീർക്കണം എന്നുള്ള ആഗ്രഹമാണ്.
ആ
എനിക്കങ്ങനെയല്ല. Let us figure out our life. ഇവിടെ വന്നിട്ട് നമ്മൾ ജോലി ചെയ്യാനാണെങ്കിൽ പിന്നെ വെക്കേഷൻ വിടുന്ന കാര്യം.
ആ ആ ആ ഈ അടുക്കി പെറുക്കി വെക്കുക, I mean ഓർഡർലിനെസ്സിന്റെ ആളാരാ?
അപ്പോൾ അത് നമ്മളൊന്നും,
അത് ഞാനാണ്, ഉറപ്പായിട്ടും ഞാനാണ്.
അപ്പൊ അലങ്കോലമാക്കുന്നതിന്റെ ആളാരാ?
ഇതായിരിക്കുന്നു.
പക്ഷെ ജീവിതം നമ്മൾ ഭംഗിയാക്കി.
അതെ,
എന്താണ് അലങ്കോലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഇതേപോലെ തന്നെ എല്ലായിടത്തും അവിടെ ഇവിടെയൊക്കെ ഇടുക, മാറി വരുന്ന ഉടുപ്പുകൾ അവിടെ ഇവിടെയൊക്കെ ഇടുക, ഷൂസ് ഇടുക, അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. എടുത്തോടുത്ത് വെക്കുക എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ.
ഉം ഉം ഉം.
അപ്പോൾ അത് അപ്പം ഞാൻ തുടങ്ങും, ഇങ്ങനെ ഇത് കണ്ടാണ് പിള്ളേർ പഠിക്കാൻ പോണത്, നീ അപ്പനിങ്ങനെ ചെയ്യണ്ട, പിള്ളേർ ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞു.
ആ
പക്ഷെ അത് ഒരു കാര്യം, ഒരു വ്യത്യാസമൊന്നും വന്നിട്ടില്ല.
ഓക്കെ. ഇദ്ദേഹത്തിന്റെ മികവ് ശരിക്കും അപ്പൊ എന്താണ്?
മികവ് ഏത് രീതിയിലുള്ള
ഈ ചോദ്യത്തിന്റെ ഒരു പോക്ക്, ഈ വഴി, ഈ പോക്ക് കാണുന്നില്ലേ?
ആരല്ലേ ഞാൻ പറഞ്ഞത്?
ഇവനിത് വീണ്ടും അവിടെ എത്തിക്കും
ഈ കാള വാല് പൊക്കുമ്പോഴേ നമുക്ക് ആ മികവിലേക്കുള്ള
അല്ല, അവിടെ എത്തിക്കണ്ട എനിക്ക്.
അറിയാലോ.
പോക്കെന്ന്.
അല്ല, ശരിക്കും ഇദ്ദേഹത്തിന്റെ മികവ് ഇപ്പൊ എന്ത് ഏരിയയിലുള്ളത് അതർ ദാൻ ക്രിയേറ്റിവിറ്റി?
മികവ് other than creativity, Tenny is a very loving person. Tenny is a very forgiving person.
ആ ആ ക്ഷമിക്കും.
ഞാൻ അത്ര forgiving അല്ല.
ആ ആ ആ
ഞാൻ അവൻ അന്ന് എന്നോടത് ചെയ്തിരുന്നു, അത് ഞാൻ ഇനി റെസ്റ്റ് ഓഫ് the life ഓർത്ത് വെക്കും. അത് തിരിച്ചൊന്നും ചെയ്യണം എന്നില്ല, പക്ഷെ അതെൻ്റെ മെമ്മറിയിൽ നിന്ന് പോകത്തില്ല. പക്ഷെ ടെനി അങ്ങനെയല്ല.
ഓ
ടെനി അത് ഇപ്പം നമ്മൾ അടി കൂടിയാലും അങ്ങനെയാണ്.
ആ
ഞാനത് ഓർത്ത് വയ്ക്കും, നീ അന്ന് എന്നോട് പറഞ്ഞ ഓർക്കണ്ടോ എന്ന് പറഞ്ഞ് തുടങ്ങും.
ആ when I was in ആ
അതെ അതെ, 10 വർഷങ്ങൾക്ക് മുന്നേ അത് ഓർത്ത് വയ്ക്കും. പക്ഷെ ടെനി അങ്ങനെയല്ല. അടി കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ we talk about it, ഒരു കുറച്ച് മണിക്കൂർ ചിലപ്പോൾ മിണ്ടാണ്ടിരിക്കും. അത് കഴിഞ്ഞ് സ്വിച്ച് ഇട്ട പോലെ ഒന്നും അറിയാത്ത പോലെ മൂവ് ഓൺ എന്നും പറഞ്ഞു വരും.
ആ ആ ആ ആ Okay okay.
അത് ചിലപ്പോൾ എനിക്ക് പറ്റത്തില്ല. So Tenny is a very forgiving person.
ഈ ഓർമ്മശക്തി എന്താ ഇത്രയധികം ഉള്ളതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? 10 വർഷം മുമ്പുള്ള അടി, 1981-ൽ.
അതെനിക്ക് തോന്നുന്നു ഈ ഒരു ജനറ്റിക് മേക്കപ്പിന്റെ പ്രത്യേകതയായിരിക്കും.
ആ എന്തിനാ?
എന്താ സാധനം?
ഇത് സ്ത്രീകൾ പൊതുവെ അങ്ങനെയാണെന്ന് തോന്നുന്നു. I think they remember, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലും ചിന്തിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ ആ
പക്ഷേ ഇവളെന്തായാലും അങ്ങനെയാണ്. നമുക്ക് ഒരു കാര്യം നമ്മുടെ കയ്യിൽ പറ്റി പോകുന്നൊരു കാര്യം മറക്കാറില്ല.
ഓക്കെ. ആ ആ ആ ആരാ കൂടുതൽ അണ്ടർസ്റ്റാൻഡിങ്, അങ്ങനെ പെട്ടെന്ന് കാര്യങ്ങൾ ക്ലിക്ക് ആവുക, അങ്ങനെ വന്നിട്ടുള്ളത് ആരാ?
നമ്മൾ രണ്ടുപേരും അത്യാവശ്യം അണ്ടർസ്റ്റാൻഡിങ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെ ഹെൽപ്പില്ല.
ഓക്കെ. ഈ ക്വാളിറ്റി ടൈം പരസ്പരം കൊടുക്കണം എന്നുള്ളതായിരുന്നു ഡിസിഷൻ ഇനീഷ്യേറ്റ് ചെയ്തത് ആരാ?
ടെനി ആയിരിക്കും. എനിക്കും വേണം എന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ വീക്കെൻഡ്, നമുക്ക് വീക്ക് ഡേയ്സ് എല്ലാം എക്സ്ട്രീംലി ബിസി ആയതുകൊണ്ട് വീക്കെൻഡ്സിൽ അറ്റ്ലീസ്റ്റ് നാപ്പ് ടൈമിൽ രാവിലെ കുറേ പണികളും അതും ഇതും പിള്ളേരെ ക്ലാസ്സുകൾ കൊണ്ടുപോകാം, അതൊക്കെ ആയിരിക്കും. ഉച്ചയ്ക്ക് വന്ന് ഞാൻ കുറച്ച് നേരം കിടക്കുമ്പോൾ എൻ്റെ കൂടെ വന്ന് കിടക്കണം, മിണ്ടണം, നമുക്ക് ചുമ്മാ വർത്താനം പറഞ്ഞ് കിടക്കണം.
ഉം, ഉം, ഉം. ആ ഹാ
അത് എൻ്റെ ഒരു കോൺസെപ്റ്റാണ് അത്. So that is me asking him, you have to give me time. ചുമ്മാ വെറുതെ ഇരിക്കാനായിട്ട് എൻ്റെ കൂടെ വന്നിരുന്ന് ചുമ്മാ കെട്ടി പിടിച്ച് കിടക്കാനായിട്ട്.
ഓക്കെ. ഓ ഓ ഓ
അതേപോലെ തന്നെ ടെനിക്കുണ്ട്. നമ്മൾ ഒരുമിച്ച് പിള്ളേരില്ലാണ്ട് നമ്മളെപ്പോഴും വർഷത്തിൽ ഇത്ര വട്ടമെങ്കിലും നമുക്ക് വെക്കേഷന് പോകണം എന്നുള്ളത്. അത് it is again അതൊരു കോൺഷ്യസ് ഡിസിഷനാണ് നമ്മൾ രണ്ടുപേരും ചെയ്യുന്നത്.
ഓക്കെ. ആ ആ ചുമ്മാ കെട്ടി പിടിച്ചെടുക്കാൻ സമയം വേണം എന്ന് ഭാര്യ പറഞ്ഞത് മനസ്സിലാക്കി.
ഓ, അതെനിക്ക് ഭയങ്കര നിർബന്ധമാണ്. ഇല്ലെങ്കിൽ അത് വൈകിട്ട് അടിയാണ്.
ആ ആ ഓ ഓ ഓ
നമ്മുടെ ആ ഒരു കടൽ ടൈം നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ജസ്റ്റ് വെറുതെ വെറുതെ കിടക്കുക, കടലിയുക, കാര്യങ്ങൾ പറയുക, കോമഡിക്ക് കോമഡി, അല്ലെങ്കിൽ just have that feeling of cuddling each other.
Oh, nice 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 nice. ഈ അമേരിക്കൻ ജീവിതം നന്നായി പോയി, കേരളത്തിൽ ഒന്ന് സെറ്റിൽ ചെയ്യാൻ ഞാൻ ഇത്രയും ഹാപ്പിനെസ് നിങ്ങൾക്ക് കിട്ടില്ലായിരുന്നു, അങ്ങനെ തോന്നിയ മൊമെന്റ്സ് ഉണ്ടോ?
തീർച്ചയായിട്ടും. എനിക്ക് ഓവറോൾ നമ്മൾ എവിടെ ആണെന്നുള്ളത് നമ്മൾ 100% കംഫർട്ടബിൾ ആണ്.
ആ ഹാ
എനിക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം എൻ്റെ ഫാമിലി, എൻ്റെ ഇവിടുത്തുള്ള എക്സ്റ്റൻഡ് ഫാമിലി, റൂട്ട്സ്, പിന്നെ നമ്മുടെ ഇവിടുത്തെ ഫ്രണ്ട് സർക്കിൾ, അതാണ് ഏറ്റവും നഷ്ടം ഉള്ളത്.
ആ ആ ആ റൂട്ട്സ്. ആ ഹാ ഹാ
അല്ലാതെ ഒരുപാട് കാര്യങ്ങൾക്കും അവിടെ സെറ്റിൽ ആയത് നന്നായി എന്ന് ആണ് ചിന്തിക്കുന്നത്.
അദ്ദേഹത്തിന് ഈ റീൽസിലൊക്കെ കാണുന്ന ഒരു കുറച്ച് എക്സെൻട്രിക് ആയിട്ടുള്ള ഒരു പൊടിക്ക് ലൗഡായിട്ടുള്ള ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, അത് തുടക്കം തൊട്ടേ നിങ്ങൾ അങ്ങനെ ബിൽഡ് ചെയ്ത് വന്നത്, അതോ ഓവർ the years അതങ്ങനെ സംഭവിച്ചു പോയതാ?
അല്ല, ടെനി അങ്ങനെയാണ്. ടെനി മോസ്റ്റ്ലി അങ്ങനെ ഒരു ഹൈ എനർജി, ഹൈ സ്പോണ്ടേനിറ്റി ഉള്ള ഒരു മനുഷ്യനാണ്.
ആ
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ രണ്ടുപേരും നമ്മളെ കാണുന്ന എന്താണോ, അത് നമ്മളുടെ ലൈഫിൽ എന്താണോ അതാണ് യൂഷ്വലി നമ്മുടെ റീൽസിലും കാണുന്നത്. നമ്മളത് വേറൊരു പേഴ്സണാലിറ്റിയായി കളിക്കുന്നൊന്നുമല്ല നമ്മൾ.
ആ ആ
ടെനി അങ്ങനെയാണ്. ടെനി വെരി സ്പോണ്ടേനിയസ് ആണ്. അപ്പോൾ ചിലപ്പോൾ I have to hold him back. ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാൻ നേരത്തെ ടെനി ചിലപ്പോൾ സ്പോണ്ടേനിയസ് വരും, ആ ഇങ്ങനെ ചെയ്യാം.
ആ
അപ്പോൾ ഞാൻ be like, no, think about it. അപ്പോൾ ലൈഫിൽ ചിലപ്പോൾ ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻസ് ആയിരിക്കും. He's a very spontaneous person. അത് ടെനിക്കും അറിയാം.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറയുമ്പോൾ he'll have to think back and he'll take a step back and then think and then make the decision.
Okay. ആ
ആ ലൗഡ്നെസ് എൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ ഭാഗമാണ്.
അത് ക്യാരക്ടർ അങ്ങനെയാണ്.
നിങ്ങൾ തമ്മിലൊരു romantic musical video, romantic album ചെയ്യോ, അങ്ങനെ എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
ആഗ്രഹമുണ്ട്, പോസിറ്റീവ്
ആ
ചെയ്യണമെന്നുണ്ട് ആക്ച്വലി.
ചെയ്യും.
ആ ചെയ്യും. ആ ഹാ ഹാ ഇപ്പൊ ചെയ്തിട്ടുള്ളത് കുറച്ച് ആക്ഷൻ സ്വഭാവമുള്ള സംഭവം അല്ലേ?
അതെ, റൊമാൻറ്റിക് വീഡിയോ ഒരെണ്ണം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ഹാ
സെറ്റാക്കി എടുക്കണം.
ഓ ഓക്കെ. എത്ര വരെ ഉണ്ടാവും അതിൻ്റെ ഒരു ഇന്റിമസി ലെവല്?
അതെനിക്ക് തോന്നുന്നു ഇവളായിരിക്കും ഒരു പക്ഷേ അതിൻ്റെ ഇൻറ്റിമസി ലെവൽ ഡിക്റ്റേറ്റ് ചെയ്യാൻ പോകണമെന്ന് എനിക്ക് തോന്നുന്നു.
ആ
Yeah.
അതെന്താ നിങ്ങളുടെ കയ്യിൽ നിൽക്കില്ലേ?
അല്ല, intimacy level, see, it has long as it has നമ്മുടെ റീൽസിലുള്ളത് ഒന്നും അതൊരു വൾഗാരിറ്റി ആവരുത്.
അല്ല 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 അല്ല, അതിനൊരു ഭംഗിയുണ്ട്.
It is അതിനൊരു genuine, you have to feel the love and affection. ഏതോ ഒരു വീഡിയോ ആരോ ഇട്ടപ്പോൾ, നമ്മൾ ഇന്നാൾ സമ്മറിൽ വെക്കേഷന് പോയപ്പോൾ നമ്മളൊരു ബ്രിഡ്ജിൽ കൂടെ നടന്നു വരിക. അപ്പോൾ that moment was just a very loving moment for us. I still remember that. നമ്മൾ കൈ പിടിച്ച് നമ്മൾ വർത്താനം പറഞ്ഞു. അപ്പോൾ മോളാ വീഡിയോ എടുത്തേ. പക്ഷെ അത് വന്നപ്പോൾ അതിനകത്ത് വേറെ ഇതേപോലെ മൊട്ടവും പഴം ആൾക്കാർ കണ്ട് ആ നിക്കറിനകത്തേക്കടെ what ever people so അതിനെ പറ്റിയായി. So I got upset.
ആ
അപ്പോൾ ആരോ അതിനകത്ത് ഇട്ടപ്പോൾ ഞാൻ അതിന് തിരിച്ച് റിപ്ലൈ ഇട്ട് ആ കമന്റ് ഇപ്പോഴും ഇതിനകത്ത് കിടക്കണ്ട്, അതിനകത്തുള്ള സ്നേഹം നിനക്ക് കാണാൻ പറ്റാണ്ട് പോയല്ലോ എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ.
അപ്പോൾ അത് ഏത് റീൽസോ അല്ലെങ്കിൽ ഈ പറയുന്ന മ്യൂസിക് വീഡിയോ എടുക്കും, എന്ത് ചെയ്താലും it has to be about the love we feel for each other എന്നുള്ളതായിരിക്കണം എന്നുണ്ട്.
ഉം ഉം ഉം.
It is never about the actual, എന്താ പറയുക, ഒരു vulgarity, or it is never about how sexual എന്നുള്ളത്.
ഉം ഉം ഉം.
It just you have to feel the love and ആ ഒരു സ്പാർക്ക്, that's it.
ആ ആ ആ.
Back to your question about the intimacy, അതിപ്പം എനിക്ക് തോന്നുന്നു
ഇപ്പൊ ഇന്റിമസി ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ട്.
ഇല്ല, ഇപ്പൊ ഉണ്ട്.
നമുക്ക് ഇന്റിമസി ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ട്. നമ്മുടെ ഇൻഡസ്ട്രിക്കകത്ത് ഇന്റിമസി തീരുമാനിക്കാൻ വേണ്ടി.
യെസ്, അറിയാം. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇവളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ എക്സ്പീരിയൻസും ആഗ്രഹമുണ്ട്. എൻ്റെ കൂടെ മാത്രമല്ല, even as an actress, if she ever gets to perform with somebody else, അത് ഇന്റിമേറ്റ് സീൻസ് മാത്രമല്ല, as an actress അത് ഒന്ന് കോച്ച് ചെയ്യപ്പെടാനും ആ ഒരു, കാരണം she is talented.
ആ ആ ഹോ, as an actor. ആ. ഉം. ഉം.
അപ്പം അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാനും എൻഹാൻസ് ചെയ്യാനൊക്കെ I hope she gets the chance for all.
നമ്മുടെ മൂവീസിൽ ഇന്റിമസി കാണിക്കുന്നതിൻ്റെ അതിനെ പറ്റി എന്താ അഭിപ്രായം? ഇന്റിമസി കാണിക്കുന്നത് എത്രമാത്രം എസ്തെറ്റിക്കലി പ്രസന്റ് ചെയ്തിട്ടുണ്ട്? അതിനൊരു മാറ്റം തോന്നുന്നുണ്ടോ?
ഓ, ഇപ്പോൾ ഡെഫിനറ്റ്ലി മാറ്റമുണ്ട്
ആ
പഴയകാലം അപേക്ഷിച്ച് ഒരുപാട് മാറ്റമുണ്ടല്ലോ ഇപ്പം.
കമ്പയർഡ് ടു.
ആ ആ.
അല്ല, ഇന്റിമസി കാണിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ആ കഥാപാത്രം ആവശ്യപ്പെടുന്നതാണെങ്കിൽ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കാണിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഉം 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 ഉം. ഈ ആ.
പക്ഷെ കാണിക്കാൻ വേണ്ടി കാണിച്ചിട്ട് കാര്യമില്ല. If that is what the role requires, then why not?